ഇപ്പൊ കേരളത്തിനകത്തടക്കം ആശാവർക്കർമാരുടെ ഒരു സമരം നടക്കണല്ലോ. ഇവിടുത്തെ UDFും BJP എല്ലാം പിന്തുണ കൊടുക്കുന്ന ഒരു സമരം നടക്കണില്ലേ? സമരം ചീറ്റിപ്പോയി എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ ആ സമരത്തിനും പിന്തുണ കൊടുത്തവരുണ്ടല്ലോ ഇവിടെ. അവരടക്കം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ? ആശാവർക്കർമാർ, അംഗൻവാടി വർക്കർമാർ എന്നൊക്കെ പറഞ്ഞ സ്കീം വർക്കർമാരാണ്. കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുള്ള സ്കീമിന്റെ ഭാഗമായി നിന്ന് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. കേന്ദ്ര ഗവൺമെന്റ് ആ സ്കീം പിൻവലിച്ചാൽ തീർന്നു. ഇവിടെ ആശാവർക്കർമാർ സമരം ചെയ്യുന്നുണ്ട്. ഈ സംസ്ഥാനത്തിനകത്ത് ആശാവർക്കർമാർക്കുള്ള ഓണറേറിയം ഏറ്റവും കൂടുതൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാന ഗവൺമെന്റിനെതിരെ സമരം. ആ സമരത്തെയാണ് INTUCയും BMSും BJP ഒക്കെ പിന്തുണയ്ക്കുന്നത്. എന്തിനാ അങ്ങനെ ഒരു സമരം? അവരെ തൊഴിൽ നിയമത്തിന്റെ ഭാഗമാക്കണ്ടേ? രാജ്യത്തെ ഗവൺമെന്റ് അവരെ തൊഴിലാളികളായി അംഗീകരിച്ച് തൊഴിൽ നിയമത്തിന്റെ ഭാഗമാക്കി മാറ്റിയാൽ ആശാവർക്കർമാർക്കടക്കം കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായി കൊടുക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായി മുന്നോട്ട് വരേണ്ടതുണ്ട്. അതുകൊണ്ട് അവരെ തൊഴിലാളിയായി പോലും പരിഗണിക്കില്ല എന്നുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് പോണത്. നമ്മൾ പറയുകയാണ്, ഈ സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്കടക്കം സ്കീം തൊഴിലാളികൾക്കടക്കം കരാർ തൊഴിലാളികൾക്കടക്കം 26,000 രൂപ പ്രതിമാസ വേതനം കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള തരത്തിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് മാറണം.